ഇവിടെ വന്ന സത്യം പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. കാരണം എൻ്റെ മമ്മി കഴിഞ്ഞ വട്ടത്തെ ധ്യാനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ പറഞ്ഞു ധ്യാനം വന്ന് കൂടണമെന്ന്. അവൾക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്. കാരണം അവൾക്കൊരു കേസുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ ബ്രദർ പറഞ്ഞു വരണമെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മിക്ക് ഈ വട്ടം വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു മെഡിക്കൽ ലീവിന് കോളേജിൽ നിന്ന് വന്നതാണ്. അപ്പോൾ എൻ്റെ കാലിലൊരു ബെൽറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ അല്ല വന്നത്, ഞാൻ അവളുടെ ആ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. പക്ഷേ ബ്രദർ എന്നോട് ഫസ്റ്റ് ഡേ ഞാൻ കണ്ടപ്പോൾ മമ്മി പറഞ്ഞായിരുന്നു ആദ്യം തന്നെ പോയി കാണണം, എന്നിട്ട് അവളുടെ കാര്യം പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബ്രദറിൻ്റെ അടുത്തൊന്ന് മുട്ടുകുത്തിയപ്പം ബ്രദർ എന്നോട് ലീവാണോന്ന് ചോദിച്ച് ഞാനെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം ബ്രദർ എന്നോട് പറഞ്ഞു നാളെ നിനക്കൊരു അത്ഭുതം വരുമെന്ന് പറഞ്ഞു. അപ്പം ബ്രദർ ആ രോഗസൗഖ്യത്തിൻ്റെ സമയത്ത് എന്നെ ഇട്ട് ഓടിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കൂടെ വന്നൊരു ചേച്ചി എന്നോട് ചോദിച്ചു വേദന ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കെന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു, കാല് പൊള്ളുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ആ ചേച്ചി അപ്പം അങ്ങനെ പറഞ്ഞ് ഞാനതങ്ങ് വിട്ടു. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ദേഹം ഫുള്ള് എനിക്ക് ചൊറിയാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് അങ്ങ് ചൊറിയാൻ തുടങ്ങി. ചൊറിയാൻ തുടങ്ങിയിട്ട് അതിങ്ങനെ പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങി, വയറിലും കൈമേലൊക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാനാണെങ്കിൽ കുറേ എൻ്റെ കയ്യിലുള്ള ക്രീം തൂത്തു, കലാമിൻ ലോഷനൊക്കെ തൂത്തു, എന്നിട്ടൊന്നും പോയില്ല. അത് കഴിഞ്ഞ് ഞാൻ വൈകിട്ട് വന്ന് ബ്രദറിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഇനി ഈ ബെൽറ്റ് ഇട്ടിട്ട് ഈശോ സൗഖ്യം തന്ന് സംശയിച്ചിട്ടെങ്ങാനും ആണോ ഇനി ഈ ചൊറിച്ചിൽ വന്നതെന്ന് വരെ ഞാൻ ഓർത്തിട്ട് ഞാൻ അതൊക്കെ ഊരിക്കളഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ ഡാൻസ് കളിക്കുമ്പോഴും ഞാൻ കാല് നന്നായിട്ട് അമർത്തി ചവിട്ടാനൊക്കെ തുടങ്ങി. ആ നിമിഷം തൊട്ട് ഇതുവരെ എൻ്റെ കാലിൽ നീരേ വന്നിട്ടില്ല. പിന്നെ അതുമല്ല ആ ചൊറിച്ചിലാണേലും ബ്രദർ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കംപ്ലീറ്റ് ആയിട്ട് പോയി. ഇനിയിപ്പോൾ നന്നായിട്ട് ജീവിക്കാൻ മാത്രം ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി.
നടക്കും. നമ്മളെ.